ഹായ് ഫ്രണ്ട്സ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ് അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക അതുമാത്രമല്ല മാത്രമല്ല എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം അപ്പോൾ ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ ടൈഗർ ബാം വെച്ചാണ് ചെയ്യുന്നത് അപ്പം നമ്മുടെ പല്ലി അതേപോലെ പാറ്റ അങ്ങനെയൊക്കെയുള്ള ശല്യം ഒഴിവാക്കാനായിട്ട് കുറച്ച് ടൈഗർ ബാം നമുക്ക് നിന്ന് എടുക്കാം എന്നിട്ട് ചൂടുവെള്ളത്തിനകത്തോട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് അലിഞ്ഞ് കിട്ടും അപ്പോൾ അതുകൊണ്ട് അലിഞ്ഞ് വന്നിട്ടുണ്ട് ഇനി നമുക്കൊരു സ്പ്രേ ബോട്ടിലിനകത്തോട്ടാക്കി കൊടുക്കാം അപ്പം വെറും ടൈഗർ ബാം മാത്രമേ ഉള്ളൂ ചൂടുവെള്ളത്തിനകത്ത് കലക്കിയെടുത്തിരിക്കുകയാണ് ഇനി നമുക്കത് എവിടെയൊക്കെയാണോ പല്ലിശല്യം അതേപോലെ പാറ്റ ഉറുമ്പ് ഇങ്ങനെയുള്ള ഭാഗത്തെല്ലാം നമുക്ക് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം അപ്പോൾ കൂടുതലും നമുക്ക് കിച്ചണിലൊക്കെയാണ് ഈ പല്ലിശല്യവും പാറ്റശല്യവും എല്ലാം കൂടുതലും അപ്പോൾ കർട്ടൻ്റെ ഇടയിലും അതേപോലെ കബോർഡിലും അലമാരയിലും എല്ലായിടത്തും ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക അപ്പം നമുക്ക് ഈ കോടാലി കൊടാലത്തലത്തിൻ്റെ ആ സ്മെല്ലടിച്ചിട്ട് തന്നെ ഒന്നും അതിനകത്ത് ഒന്നും ഇരിക്കത്തില്ല കർട്ടൻ്റെ സൈഡിലും കഥകിലും ഒന്നും തന്നെ നമുക്ക് പല്ലിയും പാറ്റയും കാണാൻ പറ്റത്തില്ല ഈ സ്പ്രേ അടിച്ചു കൊടുത്താൽ അടുത്ത ടിപ്പിലോട്ട് കിടക്കുക അപ്പം നമ്മൾ പച്ചരി ആണെങ്കിലും ചാക്കരി ആണെങ്കിലും കട്ട പിടിക്കാതിരിക്കണമെങ്കിൽ ഇതേപോലെ ഒരു ചിരട്ട കഷ്ണമോ ചിരട്ടയോട്ട് കൊടുക്കുക അപ്പോൾ എത്ര നാൾ വേണേലും നമുക്ക് അരിയൊക്കെ ഇങ്ങനെ സൂക്ഷിക്കാവുന്നതാണ് ഇനി നമുക്കടുത്ത ടിപ്പിലോട്ട് കിടക്കാം അപ്പോൾ ഉള്ളിയൊക്കെ നമ്മൾ ഒരുപാട് വേടിച്ച് വയ്ക്കുമ്പോഴത്തേന് ചീഞ്ഞു പോകും അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കണമെങ്കിൽ ഇതേപോലെ നല്ലൊരു കട്ടി കട്ടിപ്പേപ്പറിനകത്തോട്ട് ഇട്ട് കൊടുക്കുക എന്നിട്ട് നല്ലോണം ഒന്ന് നിരത്തി ഇട്ട് കൊടുത്താൽ എത്ര നാൾ വേണേലും നമുക്ക് ഉള്ളി ചീത്തയാകാതെ സൂക്ഷിക്കാവുന്നതാണ് അതേപോലെ രണ്ട് മൂന്ന് വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും അപ്പോൾ ഇതേപോലെ നല്ലോണം നിരത്തി ഇട്ട് കൊടുക്കുക അതേപോലെ ആ കിഴങ്ങാണേലും നമുക്ക് അത് മുളച്ച് വരും കുറച്ച് ദിവസം മേടിച്ച് സ്ട്രോക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേനും മുളച്ച് വരും അപ്പം അങ്ങനെയൊന്നും ഇല്ലാതിരിക്കണമെങ്കിലും ചീഞ്ഞ് പോവാതിരിക്കാനാണെങ്കിലും ഇതേപോലെ കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക അപ്പോൾ എത്ര നാൾ വേണേലും നമുക്ക് ഇതേപോലെ സൂക്ഷിക്കാവുന്നതാണ് അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതേപോലെ റവയൊക്കെ മേടിക്കുമ്പോഴത്തേനും അതിനകത്ത് പ്രാണി വണ്ടൊക്കെ കയറി പോകും അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതേപോലെ ഒരു കായ കുപ്പിയോ അതല്ലെങ്കിൽ കായോ അതിനകത്തുണ്ടെങ്കിലും കുഴപ്പമില്ല അടച്ചു വെച്ചാൽ മതി കായം ഇല്ല എങ്കിൽ അത് തുറന്ന് വെച്ച് കൊടുക്കണം അതിൻ്റെ ആ അടപ്പ് അപ്പോൾ ഇതേ ഇട്ട് കൊടുത്താൽ മതി അതേപോലെ തന്നെ അടുത്ത ടിപ്പിലോട്ട് കിടക്കാം അപ്പോൾ നമ്മൾ സവാളയുടെ മുകൾ ഭാഗമൊക്കെ അരിഞ്ഞിട്ട് നമ്മൾ വെറുതെ കളയുകയല്ലേ ചെയ്യുന്ന അതിൻ്റെ ആവശ്യമില്ല നമ്മൾ നമ്മളിതേപോലെ സിങ്ങിനകത്ത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ രാത്രിയൊക്കെ ഉറുമ്പ് പാറ്റയൊക്കെ ശല്യം ഉണ്ടെങ്കിൽ കിട്ടും ഇതേപോലെ അതിനകത്തോട്ട് വെച്ച് കൊടുത്താൽ മതി അടുത്ത ടിപ്പിലോട്ട് കിടക്കാം അപ്പം നമ്മളിതേപോലെ നാരങ്ങ നാരങ്ങയുടെ ഒക്കെ തോട് നമ്മൾ വെറുതെ കളയൽ ചെയ്യുന്നത് ഇപ്പോൾ നമ്മളിതേപോലെ സ്ഥിരം ചായ കുടിക്കുന്ന ഗ്ലാസ്സിലൊക്കെ കറയുണ്ടെങ്കിൽ ഇത് വെച്ചൊന്ന് തേച്ച് കൊടുത്താൽ മതി ഇപ്പം സോപ്പും കാര്യങ്ങളൊന്നും തന്നെ വേണ്ട ഇത് വെച്ചിട്ട് വെറുതെ ഒന്ന് ഇങ്ങനെ ഒന്ന് ഉരച്ച് കൊടുത്താൽ മതി ആ കറയെല്ലാം വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് പോകുന്നതായിട്ട് കാണാൻ പറ്റും അതേപോലെ തന്നെ ഈ നാരങ്ങ തോട് വെച്ചിട്ട് നമുക്ക് സിങ്ക് സിങ്കിനകത്ത് ഇതേപോലെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നാരങ്ങ തൊലിയിൽ ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്ക് സിങ്ക് തേച്ച് എഴുതി എടുക്കാം അപ്പം നമ്മുടെ അതിനകത്ത് കറയെല്ലാം പോയി കിട്ടിയിട്ടുണ്ട് കേട്ടോ ഇനി ഞാൻ സിങ്ക് തേച്ച് എഴുതുന്നതായിട്ട് കാണിച്ച് തരാം അപ്പോൾ സിങ്ങിൻ്റെ സൈഡിനകത്തുള്ള പായൽ അതേപോലെ തന്നെ കറയൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ തന്നെയും ഈ നാരങ്ങ തൊലിയിൽ സ്വല്പ ഉപ്പ് കൂടിയിട്ടിട്ട് ഇതേപോലെ നാല് വശം തേച്ച് കൊടുത്തിട്ട് ആ തൊലി തന്നെ കളയണ്ട നമ്മൾ നമ്മളാ തൊലി സിങ്കിനകത്തോട്ടിട്ട് കൊടുക്കുക അപ്പം ആ നിന്ന് വരുന്ന ഉറുമ്പോ പാറ്റ ശല്യമൊക്കെ നമുക്ക് ഒഴിവാക്കിയിട്ട് ഇപ്പോൾ രാത്രിയൊക്കെ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി നമുക്ക് രാവിലെ ആവുമ്പോഴത്തേനും പാറ്റയുടെ ശല്യം ഒന്നും തന്നെ കാണത്തില്ല അതേപോലെ തന്നെ സിങ്ക് നല്ല വെട്ടി വെട്ടിത്തിളങ്ങുന്നതായിട്ട് കാണാൻ കണ്ടോ അപ്പോൾ സോപ്പോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ലാതെ തന്നെ നമ്മൾ അകത്തു കൊണ്ടും വെച്ച് തേച്ചതാണ് ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം അപ്പോൾ അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതേപോലെ വാഷിംഗ് മെഷീൻ കഴു തുണിയൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ ഓണാക്കിയതിന് ശേഷം ഇതേപോലെ ഇതേപോലൊരു മൂന്നാലഞ്ച് പ്ലാസ്റ്റിക് കവറിട്ട് കൊടുക്കുക അപ്പം നമുക്ക് തുണികളൊന്നും കട്ട പിടിക്കാതെ തന്നെ നമുക്ക് കഴുകിയെടുക്കാൻ പറ്റും നമ്മൾ വലിയ ബെഡ്ഷീറ്റൊക്കെ ഇടുമ്പോഴത്തേനും ഒന്നിനോടൊന്ന് കുരുങ്ങിയിട്ട് വലിച്ചെടുക്കുന്നതിനൊക്കെ പാടായിരിക്കും അപ്പം ഇതേപോലെ പ്ലാസ്റ്റിക് കവറിട്ട് കൊടുത്താൽ അത് തനിയെ താഴ്ഭാഗത്തോട്ട് പോയി പോയിക്കോളും കഴുകിക്കൊണ്ടിരിക്കുമ്പോഴത്തേനും എന്നിട്ട് നമുക്ക് കഴുകി കഴിഞ്ഞതിന് ശേഷം തുണി തുണിയെടുക്കുമ്പോഴത്തേനും ഒന്നിനോടൊന്നും കട്ടയില്ലാതെ നമുക്ക് ഓരോ നാട്ടെടുത്ത് വിരിച്ചിടാൻ പറ്റും വളരെ ഈസി ആയിട്ട് ഇപ്പാണിത് അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക അപ്പോൾ എൻ്റെ ഈ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് അതേപോലെ തന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത് എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ ഒന്നും നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ അപ്പം ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം അതുവരേക്കും താങ്ക്സ് ഫോർ വാച്ചിങ്